Hi friends, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഒരുപാട് അഗ്ലോണിമ പ്ലാന്റ്സുകൾ തൈകളൊക്കെ ഒരുപാട് വന്നിട്ട് നിൽക്കുന്ന പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ഇന്ന് കട്ട് ചെയ്ത് വെക്കുന്ന വീഡിയോ ആണ്. അതുപോലെ തന്നെ എല്ലാ പ്ലാന്റുകളിലും തൈകൾ വന്ന എല്ലാ പ്ലാന്റുകളും ഞാൻ കാണിക്കുന്നുണ്ട്. ഒരുപാട് വളർന്ന് വന്നിട്ടുമുണ്ട്. പിന്നെ ഇനി ഇതേപോലെ വെച്ചാൽ തൈകൾ വളരാനും വരാനും ഒക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ പ്ലാന്റുകളും ഇന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഒരുവിധം കുറച്ച് പ്ലാന്റുകളൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്, തൈകൾ കൂടുതലായിട്ട് നിൽക്കുന്ന ഇതൊന്നും അല്ല കേട്ടോ. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പോൾ എല്ലാം തന്നെ വലിയ ബിഗ് സൈസിലായിട്ടാണ് എൻ്റെ പ്ലാന്റുകളൊക്കെ വരാറുള്ളത് കേട്ടോ. നിങ്ങൾക്കൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ നോക്കിയാൽ നിങ്ങൾക്ക് അതൊക്കെ കാണാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ളവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ അഗ്ലോണിമ പ്ലാന്റ്സുകൾക്ക് കൊടുക്കേണ്ട വളങ്ങളെക്കുറിച്ചും അതുപോലെ അതിന് ചെയ്യേണ്ട കെയറിങ്ങും എല്ലാം ഞാൻ പിന്നെ വിശദമായിട്ടൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ കയ്യിലുള്ള ഒരുപാട് അഗ്ലോണിമകൾ തൈകൾ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതൊന്നും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചിട്ടില്ല. ഇതിലൊക്കെ ഒത്തിരി ഒത്തിരി തൈകൾ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കട്ട് ചെയ്ത് വെക്കണം. പിന്നെ തണ്ട് നീളം വെച്ച് നിൽക്കുന്ന കുറേ അഗ്ലോണിമാസ് ഉണ്ട്. എല്ലാം തന്നെ ഞാനിന്ന് പിന്നെ കട്ട് ചെയ്ത് വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്ക് ഇതേപോലെയൊക്കെ ചെയ്താൽ വളരെ ഭംഗിയായിട്ട് നമുക്കത് വളർന്ന് കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് വേരും വരും കേട്ടോ. അപ്പോൾ മഴക്കാലം ആകുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അതിന് ഫംഗസൈഡ് ഏതെങ്കിലും നിർബന്ധമായിട്ട് നമ്മൾ അത് പിന്നെ തേച്ച് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ ഒരു പോട്ടി മിക്സും ചേർക്കാതെ വേണം കേട്ടോ. അതായത് മണലും മണ്ണും മാത്രം എടുത്തിട്ട് സാഫ് മാത്രം നമ്മൾ പുരട്ടി കൊടുത്ത് മാത്രം നമ്മൾ ഈ പ്ലാന്റുകളൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വെക്കണം. മഴക്കാലമാണ്, അപ്പോൾ ഫംഗസൊക്കെ വരാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഒരുപാട് വളർന്നു വന്നിട്ടുണ്ട്. തൈകളൊക്കെ ഒരുപാടുണ്ട്, എത്രയോ തൈകളുണ്ട് കേട്ടോ. അതിലൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഇനി ഇതുപോലെ നിർത്തിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം അത്രയും തിക്കായിട്ടാണ് ഇതിൽ എൻ്റെ പ്ലാന്റ്സുകളിൽ തൈകൾ വരാറുള്ളത്. ഇത് പിങ്ക് ലെഗസിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണിത്. ഇതിൻ്റെ വൈറ്റ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലാക്ക് ലെഗസി ഉണ്ട്. അങ്ങനെ ലെഗസികൾ പല കളറിലുണ്ട് കേട്ടോ. ഇതതിൻ്റെ പിങ്ക് ലെഗസിയാണ്. ചിലരെ കയ്യിലൊക്കെ ഇത് ഇത്രയും കളറ് കാണാറില്ല. അപ്പോൾ നിങ്ങൾ സംശയിക്കുന്നുണ്ടാവും അതേ പ്ലാന്റ് ആണോ ഇതെന്ന്. ഇതിന് ലൈറ്റ് കിട്ടുന്ന ഷെയ്ഡ് കിട്ടുന്ന ഭാഗത്തായതുകൊണ്ടാണ് കേട്ടോ ഇത് ഇങ്ങനെ നല്ല കളറായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ സൺഷെയ്ഡിൽ പിന്നെ ഗ്ലാസ്സാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് നല്ല വെളിച്ചം വന്നിട്ട് അവർക്ക് നല്ല പിന്നെ ലീഫുകൾക്ക് അതിൻ്റേതായ ഭംഗി നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. അത് ഓരോ പ്ലാന്റ് കാണുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ഇത്രയും പിന്നെ ഭംഗിയായിട്ട് പ്ലാന്റുകൾ വളരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കളറ് ശരിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ എൻ്റെ പ്ലാന്റ്സുകൾക്കെല്ലാം തന്നെ. ഇതൊരു സെൻസ്റ്റാറാണ് കേട്ടോ. ഇതും നല്ല അടിപൊളി പ്ലാന്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇത്തരം പ്ലാന്റുകളിൽ തൈകൾ വരാനൊക്കെ ഒരുപാട് സമയമെടുക്കാറുണ്ട്. പക്ഷേ ഇവിടെ എൻ്റെ കയ്യിൽ കിട്ടിയ ഞാൻ അഗ്ലോണിമാസ് എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ നശിച്ച് പോവാറില്ല. അതേപോലെ തന്നെ തൈകളും ഒരുപാടായിട്ട് വരാറുണ്ട് കേട്ടോ. അതേപോലെ എൻ്റെ പിങ്ക് എമറാൾഡാണിത് കേട്ടോ. നല്ല അടിപൊളി തൈകളായിട്ട് വന്നിട്ടുണ്ട്. ഫ്ലവറുകളൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടതാണ് കേട്ടോ. എല്ലാ പ്ലാന്റിലും ഒരുപാട് ഫ്ലവർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലൊക്കെ കണ്ടില്ലേ ഒത്തിരി തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കണം. കണ്ടില്ലേ, ഇതിനി ഒരു അതിന് മാത്രം വലിയ പോട്ടൊന്നുമല്ല. അപ്പോൾ തൈകളൊക്കെ ഒരുപാടായാൽ നമ്മൾ മാറ്റി വെച്ച് കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാ പ്ലാന്റുകളും ഇതാട്ടോ കുറച്ചൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി വെച്ച് കൊടുത്താൽ നല്ല നിലയിൽ തന്നെ വേര് വന്ന് അത് നല്ല പ്ലാന്റായി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ പോട്ടി മിക്സായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വക പോട്ടി മിക്സ് നമ്മളതിൽ കൊടുക്കരുത്. മണ്ണും മണലും ഇനി വേണമെങ്കിൽ ഇത്തിരി ചാണകപ്പൊടിയും കൂടെ ചേർക്കാം കേട്ടോ. ചാണകപ്പൊടി ഇപ്പോൾ ചേർക്കാതിരിക്കലാണ് നല്ലത്. അപ്പോൾ ഇതേപോലെ ഫുള്ള് പ്ലാന്റുകളും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, തണ്ടുകളൊക്കെ ഒരുപാട് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലുള്ള തണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് അതും പിന്നെ ഒരു പോട്ട് മിക്സിൽ മണലിലായാലും കൊക്കോപീറ്റിലായാലും ചെറുതായി കട്ട് ചെയ്ത് വെച്ച് കൊടുത്താൽ അതൊക്കെ ഓരോ തൈകളായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ എടുക്കുന്നത് ഈ ഒരു സാഫ് ഫംഗസൈഡാണ്. അപ്പോൾ ഇതൊക്കെ എല്ലാത്തിലും നമുക്കതൊക്കെ പുരട്ടി കൊടുക്കണം. അതേപോലെ ഇതെല്ലാം കൂടെ ഇനി പോട്ട് ചെയ്യണം. ഒരു കയ്യിൽ ഫോണായതുകൊണ്ടാട്ടോ അത് ഞാൻ ക്ലിയറായിട്ട് എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരുപാട് വലിയ വലിയ ചെടികളായിട്ടാണ് വന്നിട്ടുള്ളത്. അതേപോലെ 10 ക്യാരറ്റാണ് കേട്ടോ ഇത്. ഇതൊക്കെ വലിയ പ്ലാന്റാണ്. അപ്പോൾ ഇത് വല്ലാതെ വളർന്ന് നീണ്ടു വന്നാലും ഭംഗിയുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതൊക്കെ ഒന്ന് പോട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലുള്ളതൊക്കെ നമുക്ക് പീസ് പീസാക്കി എടുക്കാം കേട്ടോ. ഓരോ ലീഫിൻ്റെ ഭാഗം വെച്ചിട്ടും തണ്ടിൻ്റെ ഒരു ചെറിയ ഭാഗം വെച്ച് നമുക്കത് ഓരോന്നായി കട്ട് ചെയ്തിട്ട് മാറ്റിയെടുക്കണം. അപ്പോൾ നമുക്കൊരുപാട് തൈകൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ ചെറിയ വേരുകളുള്ള കട്ടിങ് ആക്കി എടുക്കുകയാണെങ്കിൽ, ടോപ്പ് കട്ട് ചെയ്ത് ഇതേപോലെ എടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തൈകൾ വളർന്നു വരും കേട്ടോ. അപ്പോൾ ഏതൊരു പ്ലാന്റ് കട്ട് ചെയ്താലും നമ്മളതിൽ ഫംഗസൈഡായിട്ട് ഈ സാഫാണ് ഞാൻ പരട്ടി കൊടുക്കാറുള്ളത്. ഇത് എല്ലാ കട്ട് ചെയ്ത പ്ലാന്റിൻ്റെ മദർ പ്ലാന്റിലും പിന്നെ ടച്ച് ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ നമ്മളെ പിന്നെ കട്ടിങ്സ് എടുത്തതിലും പരട്ടി കൊടുക്കണം കേട്ടോ. ഇത് ഞാൻ മദർ പ്ലാന്റിൽ നിന്ന് കട്ട് ചെയ്ത ഭാഗത്തൊക്കെ ഇത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ നമ്മളെ മദർ പ്ലാന്റുകൾ കുറേ കൂടുതൽ വളർന്നു കഴിഞ്ഞാൽ അതും ഇതേപോലെ കട്ട് ചെയ്ത് നമുക്ക് ഈ സാഫ് പരട്ടി കൊടുക്കണം. പിന്നെ മഴക്കാലം ആയതുകൊണ്ട് പ്രത്യേകം ചെയ്യണം. അതുപോലെ തന്നെ സാഫ് കലക്കിയ വെള്ളം നമ്മളിതിൻ്റെ ചോട്ടിൽ ഒഴിച്ച് കൊടുക്കുകയും വേണം കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, മഴ കൊള്ളണ ഭാഗത്തൊന്നും ഇതേപോലെ കട്ട് ചെയ്ത പ്ലാന്റുകൾ വെക്കരുത് കേട്ടോ. കട്ട് ചെയ്ത പ്ലാന്റുകൾ മഴയത്ത് വെച്ചാൽ ആ ഞാൻ കട്ട് ചെയ്ത ഭാഗത്തൊക്കെ നനവ് തട്ടിയാൽ അങ്ങനെ ഫംഗസ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് ദിവസമെങ്കിലും ആ ഭാഗം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, വെള്ളം തട്ടിക്കാതെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത്രയും വളർന്നിട്ടുണ്ട്. ഇത് 10 ക്യാരറ്റാണ് കേട്ടോ. ഒരുപാട് നീളത്തിലാണ് ഇതിൻ്റെ പിന്നെ ചെടി വളർന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കുറേ പീസാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് കട്ട് ചെയ്യട്ടെ. ചെടികൾ കട്ട് ചെയ്യുന്നതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം ഒരു കയ്യിൽ ഫോണായതുകൊണ്ടാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഒരുപാട് വളർന്നിട്ടുണ്ട് 10 ക്യാരറ്റ്. അപ്പോൾ ഇതൊക്കെ ഞാനിനി പീസ് പീസാക്കി വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് ഭാഗം നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതാ ഈ ഒരു വേര് വന്നിട്ടുള്ള ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെ കട്ട് ചെയ്തിട്ട് നമുക്ക് വേറൊരു പോട്ടിൽ വെച്ച് കൊടുക്കാം ടോപ്പ് ഭാഗം. അപ്പോൾ ഇതാട്ടാ ഞാൻ അതിൻ്റെ കട്ടിങ്സുകളൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഒരുപാട് കട്ടിങ്സുകൾ പിന്നെ 10 ക്യാരറ്റിൻ്റെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കൊക്കോപീറ്റിൽ മാത്രമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഈ മഴക്കാലത്ത് കൊക്കോപീറ്റിൽ നമ്മളിത് വെച്ചാലും മഴ കൊള്ളണ ഭാഗങ്ങളിലൊക്കെ ഒഴിവാക്കിയിട്ട് വേണം വെക്കാൻ കേട്ടോ. ഇത്തിരി വെള്ളം ഒരു ആഴ്ചയിലൊരു പ്രാവശ്യം മാത്രം ഒന്നിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, അല്ലാതെ ഇതിന് കൂടുതലും വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ പ്ലാന്റുകൾ കട്ട് ചെയ്തൊക്കെ ഒന്ന് പോട്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏത് പോട്ടി മിക്സ് എടുക്കാൻ നോക്കാം. ഇതുപോലെ വേരുള്ളതൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്കത് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഇതേപോലെ മുകൾ ഭാഗത്ത് വേരുകളുണ്ടെങ്കിൽ ആ ഭാഗം കൂടി നോക്കി എടുക്കുക. അപ്പോൾ ഇനിയിപ്പോൾ പ്രത്യേകമായിട്ട് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്, നല്ലൊരു ഹോളുള്ള ചട്ടിയിൽ തന്നെ വേണം നമ്മളിത് പോട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനൊരു വലിയ ചട്ടി തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് നമുക്ക് ഓടും കഷ്ണം എന്തെങ്കിലും ഇട്ട് കൊടുക്കണം. അതിൽ വെക്കാനായിട്ടുള്ള പോട്ടി മിക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചരൽ മണലാണ് കേട്ടോ. ഇത് നല്ലതാണ് വേരോടാൻ, പെട്ടെന്ന് വേരോട്ടം കിട്ടും ചരൽ മണലാണെങ്കിൽ. അതും പിന്നെ മണലും മണ്ണും ഇതും കൂടെയാണ് ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. മണ്ണ് കുറഞ്ഞ അളവിൽ എടുത്തിട്ടുള്ളൂ, മണലാണ് കൂടുതൽ നമുക്കിതിനാവശ്യം. ചരൽ മണൽ പ്രത്യേകിച്ചും പുഴമണലൊക്കെ ഉണ്ടാവുമല്ലോ, അത് കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ഈ പോട്ടിൻ്റെ ഹോളൊക്കെ ഒന്ന് അടച്ചു കൊടുക്കണം, ഓടും കഷ്ണമോ ടൈൽസ് പൊട്ട എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൽ കൂടുതലായിട്ട് നമ്മൾ അഗ്ലോണിമ പോട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്. കാരണം വെള്ളം ഒഴിഞ്ഞ് പോയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് അഗ്ലോണിമ. അപ്പോൾ നമുക്കിനി പോട്ടി മിക്സിൽ ഒരു ഹോളിട്ട് ഇതൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ.
ഇതൊക്കെ ഞാൻ നിറച്ച് വെച്ചിട്ടുള്ളതാണ്. മണലും മണ്ണും ചരൽ മണലും കൂടെ മിക്സാക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നമുക്കിത് ഓരോ പോട്ടിലും വെച്ച് കൊടുക്കാം. ഞാൻ വലിയ ചട്ടി എടുത്തത് ഇതൊക്കെ വലിയ പ്ലാന്റാണ് കേട്ടോ. ഈ ടോപ്പ് കട്ട് ചെയ്ത് തന്നെ വലിയ വലിയ പ്ലാന്റുകളാണ്. അപ്പോൾ അതാണ് വലിയ ചട്ടി തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്കിത് വെച്ച് കൊടുത്ത് ഒന്ന് നന്നായി പിന്നെ പ്രസ് ചെയ്ത് കൊടുക്കണം. കാരണം അത് ഇളകാതിരിക്കണം, എന്നെങ്കിലേ വേരോട്ടം കിട്ടുള്ളൂ. എന്നിട്ടിത് കൂടുതൽ ഇളക്കമൊന്നുമില്ലാത്ത ഭാഗത്തേക്ക് തന്നെ കൊണ്ടുപോയി വെക്കണം. പിന്നെ ഒരു തണൽ ഭാഗത്ത് വെച്ച് വേര് പിടിക്കോളം നമ്മൾ അവിടെ തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത് വലിയൊരു പ്ലാന്റ് പോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ നമുക്ക് പിന്നെ വെച്ച് കൊടുത്താൽ മതി. ചില പ്ലാന്റുകൾ നമുക്ക് ഇതിലും പെട്ടെന്ന് പിന്നെ വേര് പിടിച്ച് കിട്ടാനായിട്ട് കവറ് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പോട്ടിലും കൂടെ ഞാൻ ഒരു പ്ലാന്റും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരുപാട് പീസുകൾ വെക്കാനായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കാണിക്കാൻ പറ്റില്ല, അപ്പോൾ തന്നെ വീഡിയോ ഒരുപാട് ലെങ്തായിട്ടുണ്ട്. അപ്പോൾ ഇതിനി ഓരോന്നോരോന്നായിട്ട് ഞാൻ പോട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിലിത്തിരി വേരുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇതേപോലെ വെച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുത്താൽ മതി, അല്ലാതെ അമർത്തി കൊടുക്കാൻ പറ്റില്ല. ഇത് അതേപോലെ തന്നെ വെച്ച് നമുക്കതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അഗ്ലോണിമ പ്ലാന്റ്സുകളൊക്കെ വളർത്താൻ വളരെ ഈസിയാണ്. അറിയുന്നവർക്ക് അത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. പക്ഷെ അറിയാത്തവർക്ക് ഈ പ്ലാന്റ് എല്ലാവരും പരാതി പറയാറുണ്ട്, ചീഞ്ഞ് പോവുകയാണ്, പിടിച്ച് കിട്ടുന്നില്ല എന്നൊക്കെ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് വളരെ ഭംഗിയിൽ തന്നെ വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ് അഗ്ലോണിമ പ്ലാന്റുകൾ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതേപോലെ മഴക്കാലത്ത് ലിക്വിഡ് വളങ്ങൾ മാത്രം കൊടുക്കുക. നമ്മൾ പച്ചക്കറി വേസ്റ്റൊക്കെ വെള്ളത്തിലിട്ട് വെച്ച് ആ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഡൈല്യൂട്ട് ചെയ്തിട്ട് അതേപോലെ ഒഴിച്ച് കൊടുക്കാൻ പറ്റില്ല. പിന്നെ തൈകൾ വരാനായിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, നമ്മുടെ പിന്നെ കോഴിമുട്ടത്തോട് പൊടിച്ചതും അതേപോലെ തന്നെ ഇത്തിരി വെണ്ണീറും അതേപോലെ ചാണകപ്പൊടിയും കൂടെ മിക്സാക്കിയിട്ട് അത് പോട്ടിൻ്റെ ഉൾഭാഗത്തിട്ട് കുറച്ച് മണലും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ വേഗം തൈകളും വരും. മഴക്കാലത്ത് പ്രത്യേകിച്ചും അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അഗ്ലോണിമകളൊക്കെ വളരെ ഉഷാറായിട്ട് വളർത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഇവിടെ പോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് കട്ടിങ്സുകൾ എനിക്ക് പോട്ട് ചെയ്യാനായിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബായ്.